അലൈക്കും. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായി എഴുതുന്നവരും ഉണ്ടാകാം, അതുപോലെ സുന്നി ബോർഡിൽ ആദ്യമായി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളും ഉണ്ടാകാം. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അതായത് നമുക്ക് ആദ്യമായിട്ട് തയ്യാറെടുപ്പുകളും സാമഗ്രികളും, എന്തൊക്കെ തയ്യാറെടുപ്പ് നടത്തണം, എന്തൊക്കെ സാധനം നമ്മളെ കയ്യിൽ വേണം, അതിനെ പറ്റിയിട്ടാണ് നമുക്ക് നോക്കാം. ആദ്യമേ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഹാൾ ടിക്കറ്റ് അല്ലേ? ഇപ്പം നിലവിലിപ്പം ഹാൾ ടിക്കറ്റ് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകും പൊതുപരീക്ഷയ്ക്ക്. അപ്പോൾ നിർബന്ധമായി നിങ്ങളെ കയ്യിൽ കരുതണം. എല്ലാ പരീക്ഷയ്ക്കും ഹാൾ ടിക്കറ്റ് കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. അതുപോലെ എക്സാം പാടുണ്ടാവും അല്ലേ? അത് നമ്മളെന്ത് ചെയ്യുക, സാധാ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന എക്സാം ബോർഡ് അതെടുക്കുക. അതല്ലാതെ പേപ്പർ അതുപോലെ മറ്റു മാസികകളൊക്കെ ഒഴിവാക്കുക. പിന്നെ പേനകളാണ്. പേന എന്ന് പറയുമ്പോൾ അത് കറുത്ത കളറോ അല്ലെങ്കിൽ കറുത്ത കളറാണെങ്കിൽ രണ്ട് ബ്ലാക്ക് വാങ്ങുക, നീലമഷിയാണെങ്കിൽ രണ്ടും നീലമഷിയായി വാങ്ങുക. രണ്ട് പേന ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു പക്ഷേ നിങ്ങൾ പേന എഴുതുമ്പോൾ പേന താഴെ വീണ് നിബ് പോയി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇടയ്ക്ക് പറ്റുന്നില്ല, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ട് പേന കരുതൽ നല്ലതാണ്. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബോട്ടിൽ വെള്ളം എടുക്കൽ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ നല്ലതായിരിക്കും. നമുക്ക് റീഫ്രഷ് ആയിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. ഇനി നോക്കാം, നമുക്ക് പരീക്ഷ ഹാളിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ രജിസ്റ്റർ നമ്പർ നോക്കുക. ആ നമ്പറിൻ്റെ എവിടെയാണ് ഒട്ടിച്ചുള്ളത് അതിൻ്റെ അവിടുത്തെ ഒന്ന് ഇരിക്കുക. ഇനി ചോദ്യ പേപ്പർ തന്നു കഴിഞ്ഞാൽ, ചോദ്യ പേപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? മോഡലൊക്കെ ഒരുപാടുണ്ട്, നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ഷോർട്ട് നോട്ടൊക്കെ ഉണ്ട്. കഴിയുന്നിടത്തൊക്കെ അത് നോക്കുക, പഠിക്കുക, വായിക്കുക, ഓൺലൈൻ എക്സാമിലൊക്കെ പങ്കെടുക്കുക. അപ്പോൾ ഏതായാലും ചോദ്യ പേപ്പർ ഇങ്ങനെ ഉണ്ടാകുക. ഇതിപ്പോൾ ഉത്തരം അടക്കമുള്ളൊരു പേപ്പറാണ്. ചോദ്യ പേപ്പർ ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഇതാണ് ഇസ്മ എന്നുള്ളിടത്ത് നിങ്ങളെ പേരെഴുതുക, അറബിയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. നമ്പർ എന്നുള്ളത് എഴുതുക. ഇവിടെ അറക്കം എന്ന് പറഞ്ഞാൽ നമ്പറാണ്. നമ്പർ ഹാൾ ടിക്കറ്റ് നമ്പറാണ്. നമ്പർ കൃത്യമായിട്ട് എഴുതണം. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും 4 പേജാണ് ഉണ്ടാകുക, പൊതുവെ അങ്ങനെയാണ്. അപ്പോൾ 4 പേജ് ഉണ്ടോ നോക്കുക. ചിലപ്പോൾ പ്രിൻ്റൊക്കെ ആയതുകൊണ്ട് ഒരു ഭാഗത്തേക്ക് അച്ചടിച്ച് വരാത്തൊക്കെ ഉണ്ടാകാം, സ്വാഭാവികമാണ്. അപ്പോൾ അത് നോക്കുക. നിങ്ങൾ എഴുതിയിട്ട് പകുതി അപ്പുറം മറിച്ച് നോക്കുമ്പോൾ തിരിയുക, പടച്ചോനെ ഇത് ഈ ഭാഗമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, എല്ലാ ഭാഗവും കറക്റ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുക. എന്നിട്ട് ഹാൾ ടിക്കറ്റ് നമ്പറും അതുപോലെ പേനും എഴുതിയ ശേഷമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പരീക്ഷ ആരംഭിക്കാൻ പാടുള്ളൂ. അത് എഴുതിക്കതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് വായിക്കണം. പരീക്ഷാ പേപ്പർ നന്നായി വായിക്കുക, അതിനെ മനസ്സിലാക്കുക എന്നതാണ്. ഒരിക്കലും നിങ്ങൾ പേടിക്കാൻ പാടില്ല. ഈ പരീക്ഷ നിങ്ങൾക്ക് എന്താ ജയിക്കും ആ ഒരു ഉറപ്പോട് കൂടി തന്നെയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഓരോ ചോദ്യവും നിങ്ങൾക്ക് എന്താണ് ഒരു ബോണസ് പോയിൻ്റ് പോലെ ആണ്. ജയിച്ചിട്ട് അതിനപ്പുറത്തൊരു മാർക്കാണെന്ന് കരുതിയിട്ട് മാത്രം എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. ബേജാറുണ്ടായപ്പോൾ പഠിച്ചതൊക്കെ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അറിയാവുന്ന ഉത്തരങ്ങളൊക്കെ ആദ്യം എഴുതുക. അപ്പോൾ പേപ്പർ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ പരിശോധിക്കുക, പേര് നമ്പറൊക്കെ എഴുതുക. കാരണം അത് എഴുതാതെ കൊടുക്കുന്ന കുട്ടികളൊക്കെ കാണാറുണ്ട്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ട് കുട്ടികൾ നിങ്ങൾ എഴുതിയില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതാരെ പേപ്പർ നമുക്ക് ആർക്കാ മാർക്കിടുക. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ പേരും നമ്പറും എഴുതണം. അപ്പോൾ അതൊരിക്കലും വീഴ്ച വരുത്താൻ പാടില്ല. അതുപോലെ പരീക്ഷ കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്യണം, നിങ്ങൾ പേപ്പർ ഉസ്താദിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ, സൂപ്പർവൈസറുടെ കയ്യിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട് പേപ്പർ മൊത്തം ഒന്ന് വായിച്ചു നോക്കുക. ചിലപ്പോൾ ഏതെങ്കിലും വിട്ടിട്ടുണ്ടാകും, ചിലപ്പോൾ നിങ്ങൾ ചേരുമ്പോൾ വിട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഓപ്ഷൻ വിട്ടിട്ടുണ്ടാകാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ നമ്മളിതാ ഇവിടെ നമ്മൾ എഴുതുന്ന സമയത്ത് ടിക്കിടാണ് വേണ്ടത്. അപ്പോൾ ചില കുട്ടികൾ എന്ത് ചെയ്യും, ഇത് ടിക്കിട്ടു, അപ്പോൾ മനസ്സിൽ തെറ്റാണ്. അപ്പോൾ അത് തെറ്റിടാതെ എന്ത് ചെയ്യും, ഈട് ഈട് ശരിയായിട്ട് ഈട് ഇടും. അപ്പോൾ ഈ രണ്ട് ശരി കണ്ടു കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് ഉത്തരം നോക്കാൻ പറ്റും നോക്കുന്ന ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് എഴുതി, അപ്പോൾ തെറ്റ് ബോധി കഴിഞ്ഞാൽ ശരിക്കും തെറ്റന്നെ ഇടുക, ശരി ഏതാണോ അത് ഇടുക. അതല്ലാതെ അതിൻ്റെ മുകളിൽ ഒന്നുകൂടെ വരച്ച് ആകെ കൊളാക്കാൻ പാടില്ല, അത് പ്രയാസമാകും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഓപ്ഷൻ ഏത് സമയത്ത് നമ്മൾ ഓപ്ഷൻ എടുത്ത് വിടാൻ പാടില്ല, നെഗറ്റീവ് മാർക്കില്ല, തെറ്റിയാലും എന്ത് ചെയ്യില്ല, മാർക്ക് കുറയില്ല. പിന്നെ ഓപ്ഷനൊക്കെ എന്ത് ചെയ്യും, നിങ്ങൾ പരീക്ഷ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പരീക്ഷ ചോദ്യം വായിക്കുക. അപ്പോൾ യാ ഗുലാമൻ അബൂക്ക എന്ന് വായിക്കുക, എന്നിട്ട് അല്ലേ ഇങ്ങനെ പറഞ്ഞത് ചോദിച്ചത് ആര്, അതിനെ മനസ്സിൽ പറയുക. ആ മനസ്സിൽ എന്ത് പറയുകയാണ്, ജുറൈജ് റളിയല്ലാഹു അൻഹു ആണെങ്കിൽ നോക്കാം, ആ ഓപ്ഷൻ ജുറൈജ് ഉണ്ടല്ലോ, അപ്പോൾ അതിനെ കറക്റ്റ് ഉത്തരം. അപ്പോൾ ആ രീതിയിലേക്ക് എന്ത് ചെയ്യണം, ഓപ്ഷൻ ചോദ്യങ്ങൾ പഠിക്കുക, എഴുതുക. ഇനി ചേരുമ്പടി എന്ന സമയത്ത് ആദ്യം നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അത് മാത്രം എഴുതുക. അപ്പോൾ കിട്ടിയത് കിട്ടാത്തതുണ്ടാകും, ചിലപ്പോൾ ഒന്നാലും കിട്ടാത്തതുണ്ടാകും. അപ്പോൾ വളരെ സുഖമാണ്, ബാക്കി കിട്ടിയാൽ പറഞ്ഞാൽ ഒന്ന് ബാക്കി ഉണ്ടാവും, ആ ബാക്കി എഴുതിയാൽ മതി. അപ്പോൾ ഈ ചേരുമ്പടി ആയാലും അതുപോലെ തന്നെ ഓപ്ഷൻ ആയാലും എന്ത് ചെയ്യാൻ പറയും, നിങ്ങൾ ഒരിക്കലും അത് മിസ്സാക്കരുത്. അറിയില്ലെങ്കിലും ഏകദേശ ധാരണ വെച്ച് നിങ്ങൾ എഴുതണം. ചിലപ്പോൾ നിങ്ങൾ ആ ടിക്കറ്റത് അല്ലെങ്കിൽ ചേരുമ്പടി ചേർത്തതായിരിക്കും ചിലപ്പോൾ ശരിയായിട്ടുണ്ടാവുക. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ബാക്കിയൊക്കെ വിട്ട ഭാഗം പൂരിപ്പിക്കുന്നതൊക്കെ അറബിയിൽ ആണെങ്കിൽ അറബിയിൽ തന്നെ ഉത്തരം എഴുതണം. അറബി മലയാളത്തിൽ എഴുതാൻ പാടില്ല. അറബി ചോദ്യങ്ങളൊക്കെ ദുറൂസിലൊക്കെ അറബി ചോദ്യങ്ങളെ ചോദിക്കാം. അപ്പോൾ അത് അറബിയിൽ തന്നെ എന്ത് ചെയ്യണം, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതണം. ഒരിക്കലും അറബി മലയാളത്തിലോ മറ്റു മലയാളത്തിലേക്കോ എഴുതാൻ പാടില്ല. ഉത്തരങ്ങളൊക്കെ അറബി മലയാളത്തിലാണ് എഴുതേണ്ടത്. മറ്റു ഉത്തരങ്ങൾ കേട്ടോ, മറ്റു ചോദ്യങ്ങളൊക്കെ അറബി മലയാളത്തിലും അറബി ചോദ്യങ്ങൾക്ക് അറബിയിൽ തന്നെ ഉത്തരം എഴുതാൻ ശ്രമിക്കുകയും ചെയ്യുക. പിന്നെ മറ്റൊരു വിഷയം, ചോദ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ഉത്തരം എഴുതിയാൽ മതി. ചിലപ്പോൾ നാലെണ്ണമൊക്കെ ചോദിച്ചിട്ടുണ്ടാകാം, അപ്പോൾ നാലെണ്ണം മാത്രം എഴുതിയാൽ മതി.
ഓക്കെ, അഞ്ചെണ്ണം എഴുതേണ്ട ആവശ്യം, നാല് നിങ്ങൾക്ക് അറിയുന്നതാണ്, കറക്റ്റ് ആ നാല് മാത്രം എഴുതിയാൽ മതി. അങ്ങനെ എഴുതേണ്ടത്. പിന്നെ മറ്റ് പറഞ്ഞാൽ അവസാനം നമ്മളൊരു കുറിപ്പ് എഴുതുന്നുണ്ട്. ഇത് ഇപ്രാവശ്യം അപ്പോൾ ഇൽമിൻ്റെ മഹത്വത്തോടെ കണ്ടല്ലോ, അതേപോലെ തന്നെ വേറെ ചോദ്യം കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ രണ്ട് ചോദ്യം എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇൽമിൻ്റെ മഹത്വം നിങ്ങൾക്ക് കൂടുതൽ അറിയെങ്കിൽ അത് മാത്രം എഴുതാം. ഇപ്പുറം ഈ ഓപ്ഷനിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പരലോകത്തെക്കുറിച്ചാണെങ്കിൽ ആ പരലോകത്തെ മാത്രം എഴുതാം. രണ്ട് എഴുതാകുമ്പോൾ രണ്ട് എഴുതിയാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മാർക്ക് കുറയും. അതിന് ആ കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് സമയത്ത് എന്തെങ്കിലും ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും എന്ത് ചെയ്യണം, ഇപ്പോൾ പരീക്ഷ സമയം 7 മണിയാണെങ്കിൽ ഒരു 15 മുമ്പ് എന്ത് ചെയ്യും, നിങ്ങൾ പരീക്ഷ സെൻറ്ററിലെത്തി എത്തേണ്ടതാണ്. സമയക്രമം പാലിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉസ്താദുമാർ ചോദിച്ച് മാത്രം എന്ത് ചെയ്യുക, ആ സംശയങ്ങൾ തീർത്ത് മാത്രം നിങ്ങൾ എഴുതുക. പേടിക്കൊന്നും വേണ്ട. എല്ലാവരും ആ രീതിയിലിരുന്ന ഉസ്താദുമാരാണ്. ഒരിക്കലും ചെയ്യേണ്ട, നിങ്ങൾ ഉസ്താദ് പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയാണ് അങ്ങനെ ഒരു ഇത് വേണ്ട. എല്ലാവരും എന്താണ് ഫ്രണ്ട്ലി ആയിട്ടാണ് പറഞ്ഞു തരിക. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം സമയത്ത് ഇപ്പോൾ ഇൽമിൻ്റെ മഹത്വം അല്ലെങ്കിൽ എന്താണ് നമ്മൾ രണ്ടാമത്തത് മദ്ഹബുകൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മുടെ ചോദ്യത്തിൽ ഈ പറയപ്പെട്ട ചോദ്യപേപ്പർ തന്നെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നോക്കണം. ഇപ്പോൾ നമുക്ക് റസ്മുൽ ഉസ്മാനിയെക്കുറിച്ച് എഴുതാണ്. അപ്പോൾ റസ്മുൽ ഉസ്മാനിയുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ നമ്മൾ ചോദ്യത്തിൽ എന്താണ് റസ്മുൽ ഉസ്മാനി പിന്നെ അതിൽ എത്ര നിയമങ്ങളാണ്, റസ്മുൽ ഉസ്മാനിയുടെ നിയമങ്ങൾ എത്രയാണ് നേരത്തെ മറ്റുണ്ടായിരുന്നു ഓപ്ഷനിൽ, അത് കറക്റ്റ് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ എടുത്ത് എഴുതുക, ഇവിടെ എടുത്തെഴുതാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ചോദ്യം മുഴുവനായി വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഉപകാരം ഉണ്ടാകും. നമ്മൾ വലിയ ചോദ്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യും, ചെറിയ ചെറിയ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും ഇവിടെ എഴുതാവുന്നതാണ്. മനസ്സിലാക്കി എഴുതുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പേര് അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റ് നമ്പർ എഴുതാതെ നിങ്ങൾ പരീക്ഷ ഹാൾ വിടാൻ പാടില്ല എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമ്മുടെ ചാനൽ, നിങ്ങളുടെ ഷോർട്ട് നോട്ടുകൾ, ഓൺലൈൻ എക്സാമിൻ്റെ ലിങ്കുകൾ, കഴിഞ്ഞ ചോദ്യ പേപ്പർ വിലയിരുത്തൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ നോക്കി പഠിക്കുക. എല്ലാവർക്കും വിജയാശംസ നേർന്നു കൊടുക്കുന്നു. അസ്സലാമു അലൈക്കും.